നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ ശ്രീ Mattummal Saleem ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, തീയതിയും പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥികളൊന്നും മുന്നണികൾ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷകൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ?
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മുന്നണി സംവിധാനത്തിലുള്ള ബൂത്ത് തല പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബൂത്ത് തല ബൂത്തുകൾക്കും പാർട്ടിയുടെ നേതൃത്വ നിരയിലുള്ള മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾക്ക് ചാർജ് കൊടുത്ത്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തന്നെ 5 ബൂത്തുകളുടെ ചാർജാണ്. ഈ ബൂത്ത് പ്രവർത്തനങ്ങൾ അടിത്തട്ടിലുള്ള ബൂത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ മുന്നണി എന്നുള്ള നിലയിൽ പൂർണ്ണ സജ്ജമാണ് ഒരു തെരഞ്ഞെടുപ്പിന്. പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് അംഗത്തിനാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിന് ചാർജ്. മറ്റുള്ള ക്ലസ്റ്റർ ഭാഗങ്ങളിലെല്ലാം തന്നെ ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് ചാർജ് കൊടുത്തിട്ടുണ്ട്.
നഗരസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സമയത്ത് കൊടുത്തിരുന്ന വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റാൻ കഴിഞ്ഞോ?
തീർച്ചയായും ഞാൻ ഇന്ന് ഈ പത്രക്കാരെ കണ്ടത് തന്നെ മുനിസിപ്പാലിറ്റിയിൽ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു പ്രധാന ഇനമായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടാണ്. ആ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് ഇന്നലെ അതിൻ്റെ ടെൻഡർ നടപടികളും നെഗോഷിയേഷനും കഴിഞ്ഞു. അതിപ്പോൾ നമുക്ക് വർക്ക് ഓർഡർ കൊടുത്ത ഒരു സന്തോഷത്തിലാണ് നമ്മൾ. അപ്പോൾ നിലമ്പൂരിൽ ഞങ്ങൾ നാട്ടുകാർക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു വാഗ്ദാനം എന്നുള്ള നിലയിൽ ഈ ആഴ്ചയിൽ തന്നെ നമ്മൾ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പണി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാവും. കുറേ കാലമായില്ലേ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് അനിശ്ചിതമായി അങ്ങനെ ആ നിലയിൽ കിടക്കുന്നത്.
തീർച്ചയായും അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ നമുക്ക് ഈ ഭരണസമിതി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്നുള്ളതാണ്.
ഈ നഗരസഭാ ചെയർമാൻ എന്ന നിലയിൽ ഇവിടെ നടപ്പിലാക്കിയ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. അത് ഈ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ മുതൽക്കൂട്ടാവുന്ന വിലയിരുത്തലുണ്ടോ?
തീർച്ചയായും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞാൻ പറഞ്ഞു ഇവിടെ അധികാരത്തിൽ വരുന്നത് ഏത് സാഹചര്യത്തിലാണെന്നും മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം വന്ന അധികാരത്തിൽ അതൊക്കെ ഞാൻ ഇവിടെ വളരെ വിശദമായിട്ട് ഇവിടെ പ്രതിപാദിക്കേണ്ടേ. തീർച്ചയായും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രവർത്തനം കൊണ്ട് മുനിസിപ്പാലിറ്റി എന്ന് മാത്രമല്ല, അത് നിലമ്പൂർ നിയോജക മണ്ഡലം മുഴുവൻ തന്നെ ചർച്ച ചെയ്യും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഇന്ത്യയിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയ മുനിസിപ്പാലിറ്റി നമ്മുടെ മുനിസിപ്പാലിറ്റി. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ തന്നെ നമുക്കൊരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ടൂളാണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മറ്റുള്ള പഞ്ചായത്തുകളിലും ചർച്ച ചെയ്യപ്പെടണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലുപരി നമ്മുടെ മുനിസിപ്പാലിറ്റിയാണ് കേരളത്തിലെ വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റി. ഇന്ന് 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കൊക്കെ പകൽ വീടുകൾ നമ്മൾ നിർമ്മിച്ച് നൽകി. ഈ പകൽ വീടുകളൊക്കെ നിങ്ങൾക്ക് പോയി കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഭാവനയുള്ളൊരു ഭരണസമിതിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഭരണസമിതി എന്നുള്ളത്. അതിലുപരി ഇനി ഈ മാസം മുതൽ ഈ പറയുന്ന 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മുഴുവൻ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ പോവുകയാണ്.
അതേപോലെ തന്നെ ഭിന്നശേഷി മേഖലയിൽ.
തീർച്ചയായും ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സ്ഥാനാർത്ഥി സാധ്യതയിൽ അങ്ങേ പാർട്ടി പരിഗണിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിലപാട്?
സ്ഥാനാർത്ഥി പരിഗണന എന്നുള്ളതല്ല ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകൻ എന്നുള്ളത്, പാർട്ടി ഏൽപ്പിച്ച ചുമതലകൾ ചെയ്യുക എന്നുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥി എന്നുള്ളത് ആ പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും സ്റ്റേറ്റ് കമ്മിറ്റി അംഗവും ആ ആളുകളും അതുപോലെ ജില്ലാ കമ്മിറ്റിയും ജില്ലാ സെക്രട്ടേറിയറ്റും മണ്ഡലം കമ്മിറ്റിയൊക്കെ തീരുമാനിക്കുന്ന ഏറ്റവും ഉചിതമായൊരു സ്ഥാനാർത്ഥി നിലമ്പൂരിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് രണ്ട് തരത്തിൽ ഞങ്ങളതിനെ കാണുന്നുണ്ട്. ഒന്ന്, ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയിൽ ആദ്യമായി ഒരു MLA കൊല്ലപ്പെട്ട നാടാണ് നമ്മുടെ നാട്. അതിന് ജയിലിൽ കടന്ന ആളാണ് ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെയും മകൻ്റെയും ഒരു ഗുണ്ടാ രാഷ്ട്രീയം നടന്നുകൊണ്ടിരുന്ന 10-25 വർഷം സഖാവ് കുഞ്ഞാലി കൊല്ലപ്പെട്ടു, സഖാവ് പൗലോസ് കൊല്ലപ്പെട്ടു, Congress ആഫീസിൽ രാധ കൊല്ലപ്പെട്ടു. അത്തരത്തിലുള്ള ഒരു ഗുണ്ടാ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയത്തിനും എതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച നാടാണ് നിലമ്പൂർ. ആ വിജയപ്രതീക്ഷയിലും ആ വിജയത്തിലും കൊണ്ടുപോകുമ്പോഴാണ് അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് ശത്രുപാളയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ രണ്ട് തരത്തിൽ ഈ വഞ്ചനക്കെതിരായിട്ടുള്ളൊരു വോട്ടും ഇത്തരത്തിലുള്ള ഈ ഗുണ്ടാ രാഷ്ട്രീയം ഇനി തിരിച്ചു വരരുത് എന്നുള്ള രീതിയിലുള്ളൊരു വോട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ നിലമ്പൂർ നിയോജക മണ്ഡലം കയ്യിൽ ഭദ്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം ഈ കുഞ്ഞാലിയെ കുറിച്ചൊക്കെ പറഞ്ഞു. സഖാവ് കുഞ്ഞാലിക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഇവിടെ നിരവധി ആളുകൾ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിജയം ഉണ്ടായിട്ടുള്ളല്ലോ. സ്വാഭാവികമായിട്ട് അങ്ങേ പോലെയുള്ള പാർട്ടി ചിഹ്നത്തിലുള്ള ആളുകൾ വരികയാണെങ്കിൽ അത് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടാവില്ലേ?
അതിപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ എന്നുള്ളതല്ല, നിങ്ങൾക്കറിയാലോ ആദ്യത്തെ EMS government തന്നെ അതിലെ ഹോം മിനിസ്റ്റർ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു, സ്വതന്ത്രമായിട്ട് ജയിച്ച ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചയിലേക്കൊന്നും പാർട്ടി ഇതുവരെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഏത് സ്വതന്ത്രനെയും പരീക്ഷിക്കാനാകുന്ന രീതിയിലും പാർട്ടിക്ക് ചിന്തിക്കും, സംശയമൊന്നുമില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികളെ മാത്രം ആളുകളെ കേന്ദ്രീകരിച്ച് പോകുക എന്നല്ല, പുറത്തുള്ള നല്ല ആളുകളെ ഏറ്റെടുത്ത് അവരെ കൂടി പ്രൊമോട്ട് ചെയ്യുന്നൊരു മുന്നണി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അത് നിങ്ങൾക്കറിയാം, TK Hamza, Abdurahman, അങ്ങനെ കുറേ ആളുകൾ. ചില ആളുകൾ തെറ്റിപ്പോയി അല്ലെങ്കിൽ വേറെ വഴിക്ക് പോയി എന്നുള്ളത് കൊണ്ട് ആ പരീക്ഷണം നിർത്തും എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല.
PV Anwar അങ്ങ് നഗരസഭാ ചെയർമാനാക്കുന്നതിലുൾപ്പെടെ PV അൻവറിൻ്റെ ഒരു പിന്തുണ അവിടെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ PV Anwar UDFന്റെ കൂടെയാണ്, ഔദ്യോഗികമായിട്ട് അവർ സ്വീകരിച്ചിട്ടില്ലെങ്കിലും എങ്ങനെയാണ് അൻവറിൻ്റെ ഒരു നിലപാടിനെ നോക്കിക്കാണുന്നത്?
PV Anwar ഒരു MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ മണ്ഡലത്തിൽ എല്ലായിടത്തും എല്ലാ പഞ്ചായത്തിലും അദ്ദേഹം വർക്ക് ചെയ്യണമല്ലോ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് മാത്രമാണ് ഈ മുനിസിപ്പാലിറ്റി എന്ന് നമുക്ക് വിശ്വാസം. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള പഞ്ചായത്തുകളൊക്കെ കിട്ടണ്ടേ? അങ്ങനെയൊന്നുമില്ല. എന്നാൽ ഒരു MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ് എല്ലാ പഞ്ചായത്തുകളും നേടിയെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഉണ്ടാവും.
PV അൻവറിൻ്റെ മിടുക്കൊണ്ടല്ല ഇപ്പോൾ ഏറെക്കാലത്തിന് ശേഷം നിലമ്പൂർ നഗരസഭ LDFന് തിരിച്ചു കിട്ടിയത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ ഒരു മനോവീര്യം. അതിലുപരി ഞാൻ നേരത്തെ സംസാരിച്ച പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമല്ല, ഇതൊരു വികസന മുന്നണിയായിട്ടാണ് പ്രവർത്തിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, റോട്ടറി ക്ലബ്ബ്, ഈ നാട്ടിലെ തൊഴിലാളികൾ, ടാക്സി തൊഴിലാളികളൊക്കെ എല്ലാവരും കൂടിയിട്ട് വിജയിപ്പിച്ചൊരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അവരോടാണ് നമുക്ക് നന്ദിയും കടപ്പാടും.
എന്നാൽ ഒരു MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്ക് ചെയ്യണം, അതുറപ്പല്ലേ. അങ്ങനെയാണ് ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി മാത്രം അദ്ദേഹം മുൻകൈയെടുത്തു പറഞ്ഞാൽ വേറെ പഞ്ചായത്തുകളൊക്കെ എന്താ അപ്പോൾ അദ്ദേഹത്തിന് മോശം കൊണ്ട് തോറ്റുന്നായില്ലേ? അങ്ങനെ
ചുങ്കത്തറ പഞ്ചായത്ത് പിന്നീട് കിട്ടി ഈ അടുത്ത്.
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വതന്ത്രങ്ങളെ വെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പും കാര്യങ്ങളും അല്ല. അതല്ല ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ മാത്രം ഒരു മിടുക്ക് എന്ന് പറയുമ്പോൾ മറ്റുള്ള പഞ്ചായത്തുകളും ഇപ്പം കരുളായി പഞ്ചായത്ത് നമ്മൾ ഭരിച്ചിരുന്ന അദ്ദേഹത്തിന് മിടുക്കൊണ്ട് പോയി എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയല്ല. എന്നാൽ അദ്ദേഹത്തിന്റെതായിട്ടുള്ളൊരു കയ്യൊപ്പ് MLA എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളും. അല്ലാതെ അദ്ദേഹത്തിനെ കൊണ്ട് മുനിസിപ്പാലിറ്റി കിട്ടി എന്ന് പറയുമ്പോൾ ഈ സാധുക്കളായ പാവങ്ങളായ ആൾക്കാർ
വളരെ വളരെ ഡയറക്റ്റായിട്ട് ചോദിക്കും. അപ്പോൾ CPM സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പാർട്ടി അങ്ങേ സമീപിച്ചിരുന്നു?
CPM അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങനെ ഒരാളെയും സമീപിക്കില്ല. അവർക്ക് അതിന്റേതായിട്ടുള്ളൊരു, ഞങ്ങൾക്ക് അത് ഞങ്ങളുടേതായിട്ടുള്ള രീതിയുണ്ട്. ആ സംവിധാനത്തിലൂടെയാണ് അത് നടക്കുള്ളൂ.
തീർച്ചയായും എന്തായാലും വളരെ നന്ദി.
Thank you.
നഗരസഭയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും, മുതൽക്കൂട്ടാകും എന്നുള്ളതാണ് ശ്രീ Mattummal Saleem നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter, Nilambur.
ആരാ?